കേരളത്തിന്റെ ആരോഗ്യ രംഗത്തുണ്ടായ മാറ്റത്തിന്റെ ഉത്തമ ഉദാഹരണമാണ് കൂത്തുപറമ്പ് താലൂക്ക് ആശുപത്രി കെട്ടിടമെന്ന് മന്ത്രി വീണ ജോർജ്. കൂത്തുപറമ്പ് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ പുതിയ തസ്തിക സൃഷ്ടിക്കുന്ന കാര്യം ധനവകുപ്പ് വൈകാതെ യാഥാർത്ഥ്യമാക്കുമെന്നും അവർ പറഞ്ഞു. കൂത്തുപറമ്പ് താലൂക്ക് ആശുപത്രിയിലെ മൾട്ടി സ്പെഷ്യാലിറ്റി ബ്ലോക്ക് ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷ പ്രസംഗം നടത്തുകയായിരുന്നു ആരോഗ്യമന്ത്രി.
അക്ഷരാർത്ഥത്തിൽ കേരളത്തിന്റെ ആരോഗ്യ മേഖലയിൽ ഉണ്ടായ ഉണ്ടാകുന്ന മാറ്റത്തിന്റെ ഏറ്റവും ഉത്തമ ഉദാഹരണമാണ് കൂത്തുപറമ്പ് ആശുപത്രി എന്നുള്ളത് ഏറ്റവും സന്തോഷത്തോടെ നമുക്ക് പറയാനായിട്ട് സാധിക്കും.
സംസ്ഥാന സർക്കാർ ആശുപത്രികളെ ജനസൗഹൃദവും ജനകീയവും രോഗി സൗഹൃദവുമാക്കി മാറ്റി. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് കൂടി സാധ്യമാകും വിധം ക്യാൻസർ ചികിത്സ താലൂക്ക് ആശുപത്രികളിലേക്ക് എത്തിച്ചു. ഇതുവരെ അയ്യായിരത്തി നാനൂറ്റി പതിനേഴ് ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ ഉദ്ഘാടനം ചെയ്തു. എഴുന്നൂറ്റി നാൽപ്പത് കേന്ദ്രങ്ങളെ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കി മാറ്റി. താലൂക്ക് ആശുപത്രികളിൽ ഉൾപ്പെടെ നൂറ്റൻപതിലധികം ആശുപത്രികളിൽ നിലവിൽ ഡയാലിസിസ് സൗകര്യം ലഭ്യമാണ്. ഒൻപത് വർഷം മുമ്പ് നാല് മെഡിക്കൽ കോളേജുകളിലാണ് കാത്ത് ലാബ് ഉണ്ടായിരുന്നതെങ്കിൽ ഇപ്പോൾ ഇരുപത്തിരണ്ടോളം ഇടങ്ങളിൽ കാത്ത് ലാബുകൾ പ്രവർത്തിക്കുന്നുണ്ട്. കാർ ടി സെൽ വികസിപ്പിച്ച ഇന്ത്യയിലെ ആദ്യത്തെ ഹോസ്പിറ്റലായി മലബാർ ക്യാൻസർ സെന്റർ മാറിയെന്നും മന്ത്രി വീണ ജോർജ് പറഞ്ഞു.
പഞ്ചായത്ത് തലത്തിൽ ആരോഗ്യ കേന്ദ്രങ്ങളെ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കി. ബോർഡ് മാറ്റി വെക്കുകയല്ല ചെയ്തത്, പകരം സംവിധാനങ്ങളിൽ മാറ്റമുണ്ടായി, സംവിധാനങ്ങൾ മെച്ചപ്പെടുത്തി. അതോടൊപ്പം ഈ കാലഘട്ടത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അയ്യായിരത്തി നാനൂറ്റി പതിനേഴ് ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ ഉദ്ഘാടനം ചെയ്തു. രോഗബാധ ഇല്ലാത്ത കോശങ്ങളെ ഉപയോഗിച്ച് ക്യാൻസർ ബാധിച്ച കോശങ്ങളെ ചികിത്സിക്കുന്ന കാർ ടി സെൽ തെറാപ്പി നമ്മുടെ രാജ്യത്ത് തന്നെ അപൂർവമായി മാത്രമേ ഉള്ളൂ. അത്തരത്തിൽ കാർ ടി സെൽ തെറാപ്പി വികസിപ്പിച്ച ഇന്ത്യയിലെ ആദ്യത്തെ സർക്കാർ ആശുപത്രി നമ്മുടെ മലബാർ ക്യാൻസർ സെന്റർ ആണ് എന്നുള്ളത് ഈ അവസരത്തിൽ പറയട്ടെ. ഒൻപത് വർഷങ്ങൾക്ക് മുൻപ് പതിനാല് പതിനഞ്ചോ ആശുപത്രികളിൽ മാത്രമേ ഡയാലിസിസ് ഉണ്ടായിരുന്നുള്ളൂ എങ്കിൽ ഇന്ന് നൂറ്റി ഇരുപത്തിയെട്ട് ആശുപത്രികളിൽ ഡയാലിസിസ് സൗകര്യം ഒരുക്കാനായിട്ട്, സജ്ജമാക്കാനായിട്ട് നമുക്ക് കഴിഞ്ഞു. കാത്ത് ലാബുകളുടെ എണ്ണം നമ്മളൊന്ന് പരിശോധിച്ചാൽ മുൻപ് കാത്ത് ലാബ് ഉണ്ടായിരുന്നത് മെഡിക്കൽ കോളേജുകളിൽ മാത്രമാണ്. നമ്മൾ ഈ കാലഘട്ടത്തിൽ ഇപ്പൊ കഴിഞ്ഞ ദിവസം മൂന്ന് ഇടത്തു കൂടി അവസാനം അനുവദിച്ചു. വയനാടും കാസർഗോഡും ഉൾപ്പെടെ അവിടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തു. ഇന്ന് ഇരുപത്തിരണ്ടോളം ഇടങ്ങളിൽ കാത്ത് ലാബുകൾ പ്രവർത്തിക്കുന്നുണ്ട്.
News bureau, Koothuparamba.